الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയി, അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അസൂയ, സിഹർ, അതേപോലെ തന്നെ ഉപദ്രവങ്ങൾ, ശത്രുത, ഇതൊക്കെ നീങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അസൂയ ഉണ്ടാവുക, അസൂയം കാരണമായിട്ട് നമ്മുടെ അയൽവാസികള്, നമ്മുടെ ബന്ധുക്കളെ തന്നെ അസൂയയും മറ്റുമായി ചിലപ്പോൾ നമ്മുടെ കച്ചവടങ്ങളിലോ ബിസിനസ്സുകളിലോ ഒക്കെ നമ്മൾ കുറച്ച് അള്ളാഹു നിഅമത്ത് തരുമ്പോ പല ആൾക്കാർക്കും അത് കണ്ടിട്ട് കണ്ണുകടി അല്ലെങ്കിൽ അസൂയ ഉണ്ടാവുക എന്ന് നമ്മൾ പറയും. അസൂയ, ഹസദ്, അത് സ്വാഭാവികമാണ്, അത് സാധാരണ നിലയിൽ ഉണ്ടാകുന്നതാണ്. മാത്രമല്ല വേറൊരു അവസ്ഥയെന്ന് പറയുന്നത് സിഹർ ചെയ്യുക. അസൂയ മൂത്ത് മൂത്ത് ഇവനെ എങ്ങനെങ്കിലും ഒന്ന് നശിപ്പിക്കണം, അല്ലെങ്കിൽ ഇവരെ എങ്ങനെങ്കിലും ഒന്ന് നശിപ്പിക്കണമെന്ന് ആലോചിച്ച് സിഹർ ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും ആപത്ത് മുസീബത്തുകൾ നമുക്കുണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തട്ടിമാറ്റുന്ന ഒരു പ്രത്യേകമായൊരു ദിക്റാണ് ഇത്. വെള്ളിയാഴ്ച രാവിൽ ഓതിയാൽ ഒരു ബലാവും ഒരു മുസീബത്തുകളും ഒരു സിഹറും ഒരസൂയും നമ്മളിലേക്ക് ഏശില്ല എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, മറ്റു ദിവസങ്ങളിൽ, മറ്റുള്ള ദിവസങ്ങൾ, വെള്ളിയാഴ്ച അല്ലാത്ത, വെള്ളിയാഴ്ച രാവല്ലാത്ത മറ്റു ദിവസങ്ങളിലും നമ്മളിത് പതിവാക്കിയാൽ സ്വർഗപ്രവേശനം സാധിക്കും, അതായത് നരകമോചനം ലഭിക്കും എന്ന് നുസ്ഹത്തുൽ മജാലിസിൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹത്തുക്കൾ ഇത് പറഞ്ഞിരുന്ന വെറുതെയല്ല. ഈ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രത്യേകമായൊരു ആവരണം, ഒരു പ്രത്യേകമായൊരു ഹിഫ്ള്, ഒരു കാവല് നമുക്ക് അല്ലാഹു നൽകുകയാണ്. അതുവഴിയാണ് മറ്റുള്ളവർ ചെയ്യുന്നതായ ആപത്ത്, സിഹർ, പ്രശ്നങ്ങൾ, അതിൽ നിന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുകയാണ്, സലാമത്തിലാക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, ദിക്റുകൾ ചൊല്ലുന്ന വിഷയത്തിൽ നമ്മൾ പുറകോട്ട് പോകരുത്. സ്വലാത്തുകൾ ചൊല്ലുന്ന വിഷയത്തിൽ നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ dikar നമ്മൾ ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം.
Bismillahil amanul aman. Subhanallahil amanul aman. Ya burhanul amanul aman. Ya hannanul amanul aman. Ya mannanul amanul aman. Ya dayyanul amanul aman. Min zawalil iman wa min fitnati akhiriz zaman wa hasadil ikhwan wa dhulmi sultan wa sharri shaitan ya arhamar rahimin. Wa sallallahu ala khairi khalqihi wa sahbihi ajma'in. Alhamdulillahi rabbil alamin. Amin. ഈ dikar വെള്ളിയാഴ്ച രാവിലെ ഇരുന്നു കൊണ്ട് 7 പ്രാവശ്യം ചൊല്ലിയാൽ ഒരാപത്തും ഒരു മുസീബത്തുകളും ഒരിടങ്ങേറുകളും ഒരു ബലാകളും ഒരു സിഹറുകളും ഒരസൂയയും നിന്നിലേക്ക് ഏശില്ല മോനെ. ഇത് ചൊല്ലാൻ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ നമ്മൾ മുന്നോട്ട് കടന്നു വരേണ്ടതാണ്. ഇത് ചൊല്ലാൻ തുടങ്ങിയാൽ ഇത് മുടങ്ങാൻ സാധ്യതയുണ്ട്, ഇത് മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചൊല്ലണം. 7 ദിവസമാണ് നമ്മൾ, 7 പ്രാവശ്യമാണ് എല്ലാ വെള്ളിയാഴ്ച രാവിലും ഇത് നമ്മൾ ചൊല്ലേണ്ടതാണ്. ഇന്ന് മുതൽ തുടങ്ങിക്കോ. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ. സുബ്ഹാനല്ലാഹിൽ അമാനുൽ അമാൻ. യാ ബുർഹാനുൽ അമാനുൽ അമാൻ. യാ ഹന്നാനുൽ അമാനുൽ അമാൻ. യാ മന്നാനുൽ അമാനുൽ അമാൻ. യാ ദയ്യാനുൽ അമാനുൽ അമാൻ. മിൻ സവാലിൽ ഈമാൻ വമിൻ ഫിത്നതി ആഖിരിസ് സമാൻ വഹസദിൽ ഇഖ്വാൻ وظلم السلطان وشر الشيطان يا أرحم الراحمين.
ആലമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ dikar നിങ്ങൾ ചൊല്ലിക്കോ. ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഒരുപാട് ആൾക്കാർ ഉസ്താദെ എന്നെ സിഹറിട്ട് തളർത്തിയിരിക്കുകയാണ്, സിഹർ ചെയ്തതിന് ശേഷം ഞങ്ങൾ വല്ലാത്ത പരാജയത്തിലാണ്, നല്ലതുപോലെ കച്ചവടം ചെയ്ത് നല്ല ഉന്നമനത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നവരാണ്, പക്ഷേ ഇപ്പൊ ഞങ്ങൾ പരാജയപ്പെട്ട് കിടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അലപിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് പരാതികൾ പറയുന്നവരുണ്ട്. ഈ dikar നിങ്ങൾ മറന്നു പോകാതെ ചൊല്ലിക്കോ. അള്ളാഹു നിങ്ങൾക്ക് വല്ലാത്ത മുന്നേറ്റം തരുന്നതാണ്, ഖൈർ തരുന്നതാണ്, സലാമത്ത് തരുന്നതാണ്. പല അസൂയ കാരണമായിട്ട് അയൽവാസികളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങുന്നവരുണ്ട്. ഈ dikar ചൊല്ലാ നിങ്ങൾ മറന്നു പോകരുത്. ഈ dikar നിങ്ങൾ ചൊല്ലിയാൽ എല്ലാ അസൂയാലുക്കളുടെ അസൂയ തൊട്ടും അള്ളാഹു നമ്മളെ സലാമത്തിലാക്കുന്നതാണ്. അവരുടെ ശർറുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. വല്ലാത്ത പല മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, അപകടങ്ങള്, ഭർത്താവിന് ജോലിയില്ലാത്ത വരുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. നമ്മൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലിയിൽ ബറക്കത്തുണ്ടാകുന്നതാണ്. നമ്മുടെ ജോലിയിലുള്ള എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും മാറുന്നതാണ്. ഇനി നമ്മുടെ ശരീരത്തിൽ വല്ല രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങൾ മാറുന്നതാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ദിവസവും നമ്മളത് ചൊല്ലിയാൽ അള്ളാഹു നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നു. ഹബീബായ തങ്ങളെ നമ്മളെ പഠിപ്പിക്കുന്നു. നിസ്സത്തിൽ മജാലിസിൽ ഇത് പറയുന്നുണ്ട്. വല്ലാതെ ശ്രദ്ധിച്ചുകൊണ്ട് ഇത് ചൊല്ലിയാൽ ഒരുപാട് നേട്ടമാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ, ഖൈറിലാക്കുമാറാകട്ടെ, രോഗങ്ങൾ ശിഫയാക്കുമാറാകട്ടെ, അസുഖങ്ങൾ ഭേദമാക്കി തരുമാറാകട്ടെ, ആക്സിഡന്റ് അപകടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, കച്ചവടങ്ങളിൽ മുഴുവനും അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.